ഏട്ടൻ മുങ്ങിത്താഴുന്നത് കണ്ട എട്ടു വയസ്സുകാരൻ പേടിച്ചു കരഞ്ഞില്ല. പകരം വെള്ളക്കുഴിയിലേക്ക് എടുത്തു ചാടി. സമാനതകളില്ലാത്ത ആ ധൈര്യത്തിനും പക്ഷേ സരുണിനെ രക്ഷിക്കാനായില്ല. അനുജൻ വരുണിന്റെ കൈയെത്തും മുൻപേ അവൻ ആഴങ്ങളിലേക്ക് പോയി. എന്നിട്ടും പ്രതീക്ഷ കൈവിടാതെ വരുൺ നിലവിളിച്ച് ആളെ കൂട്ടി. അപ്പോഴേക്കും വൈകിയിരുന്നു. കല്ലിൽ പിടിച്ചു കിടന്ന വരുണിനെ പിന്നീട് നാട്ടുകാർ രക്ഷപ്പെടുത്തി. നടത്തറ ചേരുംകുഴി മുരുക്കുംകുണ്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന നീർച്ചാൽ സുരേഷിന്റെയും വിനീതയുടെയും മക്കളാണ് ഇരുവരും. ഇന്നലെ രാവിലെ പതിനൊന്നിനാണ് സംഭവം. കളിക്കുന്നതിനിടയിൽ ഉപയോഗശൂന്യമായി കിടന്ന വെള്ളക്കുഴിയുടെ സമീപത്തുകൂടി ഓടുമ്പോൾ സരുൺ കാൽവഴുതി വീഴുകയായിരുന്നു. മണ്ണിടിഞ്ഞു ചെളിയിൽ പുതഞ്ഞ നിലയിലുള്ള കുഴിയിലേക്ക് വീണ സരുൺ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോഴാണ് രക്ഷിക്കാനായി വരുൺ ചാടിയത്. കുഴിയുടെ അരികിലെ കല്ലിൽ പിടുത്തം കിട്ടിയ വരുണിന്റെ നിലവിളി കേട്ടാണ് അമ്മ വിനീത ഓടിയെത്തിയതും നാട്ടുകാരെ വിളിച്ചുകൂട്ടിയതും. സമീപവാസി രമേശ് കുളത്തിൽ ചാടി സരുണിനെ പുറത്തെടുത്തെങ്കിലും രക്ഷിക്കാനായില്ല. വടക്കാഞ്ചേരി മുടപ്പല്ലൂരിൽ നിന്ന് റബ്ബർ ടാപ്പിങ്ങിനായി ചേരുകുഴിയിലെത്തിയതാണ് സുരേഷും കുടുംബവും. ആശാരിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സരുൺ. സരുണിന്റെ മറ്റ് സഹോദരങ്ങളാണ് തരുണും ഷാരോണും.